അമ്മേ, ഇന്നെന്താണ് പരിപാടി?
പായസം ഉണ്ടാക്കാം, സേമിയ പായസം.
ആഹാ, മധുരമാണ് ഇന്ന് അല്ലേ?
4 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, 2 ലിറ്റർ ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് വേവിക്കാൻ വെക്കട്ടെ.
ആ, എത്ര മിനിറ്റാണ് ഇതിന്?
2 വിസിൽ. ചവ്വരി എടുത്തിട്ട് കഴുകി വെക്കണം.
വേവിച്ച ചവ്വരി വീണ്ടും കഴുകുന്നോ?
ഉണ്ടോ?
അല്ല, ഇപ്പം അമ്മ ഇതിന്റെ വെള്ളം ആ കൊഴുപ്പ് മൊത്തം എടുത്തു കളഞ്ഞ പിന്നെ എന്താ കാര്യമുള്ളത്?
കൊഴുപ്പ് വേണ്ട, ഇത് മതി. ഇതിങ്ങനെ കണ്ണായിട്ട് കിടക്കണം.
ഓ, അതിനു വേണ്ടിയാ, കരി കിട്ടാനാണോ?
നമ്മൾ പാല് കാച്ചാൻ വെക്കും.
പോട്ടി ഉണ്ടാക്കിയോ?
ഉച്ചയ്ക്ക് കഴിച്ചില്ലേ? വഴി മാറിപ്പോയി. പാല് വെക്കുന്നു. ചെളിയുണ്ടോ? നമ്മളെല്ലാം എളുപ്പ വഴിയിലൊക്കെ ചെയ്യാ കേട്ടോ. ചെയ്യാ.
ഓഫാക്കി.
അയ്യോ, തന്നെ പോയാ. നമ്മൾ സേമിയ കേട്ടോ എടുത്തിടണേ.
ഇത് കുറച്ച് സമയം എടുക്കും അമ്മേ.
ഇച്ചിരി മതി, ഒന്ന് ചൂടായാൽ മതി.
ഈ ഇതിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു തൈ ഉപ്പും കൂടി.
അത് ഉപ്പിന്റെ എന്താ സംഭവം?
സേമിയക്കൊരു പച്ച അടിക്കാതിരിക്കാൻ.
മധുരമുള്ള സാധനത്തിനൊരു ഉപ്പ് ഇടണം അല്ലേ?
ആ മധുരം ബാലൻസ് ചെയ്യാൻ എപ്പോഴും ഉപ്പിടും നമ്മൾ.
അല്ല, പാലൊഴിച്ചിട്ടങ്ങ് നേരെ വേവില്ല, അങ്ങനെ ചെയ്താ പോരെ?
ഒഴിക്കും
അതല്ലേ സുഖം.
ഇല്ല, വെന്തിട്ട് പാലൊഴിക്കാം നമുക്ക്. വെള്ളം ഒഴിച്ച് വേവിക്കാം കേട്ടോ. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചെടുക്കാം. ഇതാ ഏലക്ക, അത് പൊടിയാണ്ട് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടാം. 2 സ്പൂൺ പഞ്ചസാര.
സെറ്റ്. ആ സെറ്റാണോ?
എന്താ പറ.
കറക്റ്റല്ലേ? ഒരെണ്ണം പോലും പിടിച്ചുമില്ല, എല്ലാം വെന്തുകയും ചെയ്തു.
പാലൊഴിക്കട്ടെ.
കൂട്ടിയോജിപ്പിക്കൽ ആരംഭിച്ചില്ലമ്മേ. ഇച്ചിരി ചൂടാക്കണ്ട ഇത്.
ആ മധുരമൊക്കെ ഇടണ്ടേ?
എത്ര മിനിറ്റും കൂടെ എടുക്കും എല്ലാം ആയി വരണമെങ്കിൽ?
5 മിനിറ്റ് നോക്കാം. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ചവ്വരി ഇടണം. ഇതാ കൂടെ മിൽക്ക് മെയ്ഡ് ഒഴിക്കാം.
മധുരത്തിനായി. അമ്പ.
നമ്മൾ ഇതിടുക കേട്ടോ.
എന്താ പൊടിച്ച ഏലക്കയും ഇതല്ലേ, അതും പഞ്ചസാര തന്നെയാണല്ലോ.
ഇനി ലാസ്റ്റ് നമ്മുടെ ഐറ്റം
ഇനി ഇത് നല്ല പഴവും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാമ്മേ. കുശാൽ കുശാൽ. ഇത് ശരിക്കും നമ്മ ഡബിൾ പണിയെടുത്തില്ല, അമ്മയ്ക്ക് നേരെ അവിടുന്ന് ഒഴിച്ചാ പോരായിരുന്നു.
അത് കണ്ടോ?
ആ അമ്മേ അമ്മ,
ഞാൻ എത്ര കുറെ കാലത്തിന് സേമിയ പായസം കുടിക്കുന്നു.
നമ്മൾ ഇന്നാൾ പഴവും ഇതുകൂടെ കഴിച്ചതോ?
അയ്യോ ചൂട്,
ആ അണ്ണാക്കും തൊണ്ട എല്ലാം കത്തിണ്ടാവും.
നല്ല സാധനം.
മധുരമൊക്കെയോ
മധുരല്ലേ അതിൻ്റെ ഒരു സുഖം. ആഹാ,
അമ്മേ?
നല്ല സ്വയംഭൻ സാധനം.
ഇനി ഇതേപോലെ എന്താണ് അമ്മേ മധുര പലഹാരം ഉണ്ടാക്കുന്നേ?
ഇതിപ്പോ നമ്മൾ അമ്മാമിച്ച ഉള്ളത് കൊണ്ടല്ലേ. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോ
ഓ ചൂട്.
ഉണ്ടാക്കുന്നല്ലേ? പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ പൊന്നു കരയും
അടുത്ത മധുരപലഹാരമായി.
വീണ്ടും.
ആരെങ്കിലുമൊക്കെ വരണം.